ട്രീറ്റ്മെന്റ് ഇപ്പൊ ഇജ്ജ് ഡോക്ടറെ അടുത്ത് വരികയാണെങ്കിൽ മാറും.
ഇന്നത്തെ മോർണിംഗ് വാക്കിലാണ്.
ശരിക്കും ട്രീറ്റ്മെന്റ് ഗൾഫിലൊക്കെ നല്ല ഈ രോഗം കണ്ട് പിടിച്ചിട്ട് എന്നിട്ട് മരുന്ന് തരാം. ഇതിപ്പോ ഇജ്ജ് തന്നെയാണ് പോയി.
ഇന്നൊന്നും വെള്ളമില്ല.
ഇന്ന് ഗ്രൗണ്ടിലൊന്നും വെള്ളമില്ല. നല്ല സൂപ്പറായിട്ടാണ് ഇന്ന് എല്ലാവരും, ആളുകളുണ്ട് ഇഷ്ടം പോലെ. നല്ലൊരു ടീം ഇതുണ്ട് ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടീന് കുറച്ച് നമ്മളെ നാട്ടിൽ തന്നെ കുറച്ച് ആളുകളുണ്ട് ഇപ്പം ഇന്ന് കേട്ടോ.
ഇഷ്ടം പോലെ.
അതെ, വിളിച്ചുണ്ടാക്കി.
നമ്മളെ ഒക്കെ കളിക്കാരുണ്ട്, നമ്മളെ നാട്ടിലെ കളിക്കാരൊന്നുണ്ട്.
അതാ ആ ചെറുക്കനതാ പാറുന്നു.
ഒന്ന്, രണ്ട്, ആ രണ്ട്, മൂന്ന്, നാലാ നാലാളുണ്ട് നമ്മളെ നാട്ടിൽ, അഞ്ചാൾ.
ഏയ് അയ്യവ. ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം ഇന്നലെ നമ്മൾ ഇന്നലെ നമ്മളെ ബൈറ്റ് എന്റെ അടുത്തീന്.
ഉം. ഇന്ന് ആളുണ്ട് കളിക്കാൻ.
ഇന്ന് ആളുണ്ട് കളിക്ക്. ഓക്കെ, കോപ്പുണ്ണി ഇതാ പോണു. ഇതാ പഴയ നമ്മളെ സ്റ്റാറാണ് കോപ്പുണ്ണി. സെൻറ്റർ പ്ലീസ് എന്ന് പറഞ്ഞാൽ വെറും സെൻറ്റർ പ്ലീസ് മാത്രമേ ഉണ്ടാവൂ.
സെന്റർ ബോൾ ബോൾ ഇട്ട് കളി.
മെയ്തീൻ കാക്കാന്റെ മെയ്തീൻ കാക്കാന്റെ ഇതാ മടക്ക് വെച്ചിട്ടുണ്ട്. മടക്ക് സൂപ്പർ മടക്കാണ്. അയ്യവ, വേഗം വന്നോളി, മടക്കിപ്പോൾ തീരും.